നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ആരോഗ്യമന്ത്രി വീണ ജോർജിനൊപ്പം ഫോട്ടോ എടുക്കുവാൻ തിരക്ക്. tirurangadi താലൂക്ക് ആശുപത്രിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി എത്തിയപ്പോഴാണ് ഫോട്ടോ എടുക്കുന്നതിനായി ആളുകൾ ആരോഗ്യമന്ത്രിയെ പൊതിഞ്ഞത്. കുടുംബശ്രീ, ആശാ വർക്കർമാർ, താലൂക്ക് ആശുപത്രി ജീവനക്കാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവരെല്ലാം ആരോഗ്യമന്ത്രിക്കൊപ്പം ഫോട്ടോ എടുക്കുന്നതിനായി തിരക്ക് കൂട്ടുകയായിരുന്നു. താലൂക്ക് ആശുപത്രിയിൽ മലിനജല സംസ്കരണ plant, three sixty degree metabolic care centre, Karunya community pharmacy എന്നിവയുടെ ഉദ്ഘാടനത്തിനായാണ് മന്ത്രി എത്തിയത്. വേദിയിലേക്ക് നടന്നു കയറുമ്പോഴും ആളുകൾ ഫോട്ടോ എടുക്കുന്നതിനും സംസാരിക്കുന്നതിനുമായി മന്ത്രിക്കരികിലേക്ക് തിരക്ക് കൂട്ടി. പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞ് പോകുമ്പോഴും വലിയ തിരക്കായിരുന്നു മന്ത്രിക്കൊപ്പം ഫോട്ടോ എടുക്കുന്നതിന്.
നഴ്സിംഗ് അസിസ്റ്റന്റ് പി സി ശിവക്ക് പി ശിവക്കുള്ള ഒരു ഉപഹാരം നൽകുന്നു. പി സി.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാന്യയായ ആരോഗ്യവും വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഫംഗ്ഷൻ ഇവിടെ അവസാനിപ്പിച്ചതായി.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.